നമസ്കാരം. ഇതാ എൻഫോഴ്സ്മെന്റ് ഉണർന്നിരിക്കുന്നു വീണ്ടും. കഴിഞ്ഞ എലക്ഷൻ കഴിയുന്നവരെയായിരുന്നു നമ്മൾ എൻഫോഴ്സ്മെന്റിനെ കണ്ടിരുന്നത്. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒരു കോടി പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും നിരന്തരമായിട്ടായിരുന്നു എലക്ഷൻ കഴിയുന്നവരെ വാർത്തകൾ നിറഞ്ഞിരുന്നത്. ദിവസേന എം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് നോട്ടീസ് അയച്ചിരുന്നു, അവരെ വിളിച്ചു വരുത്തിയിരുന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ട് അവരെ വരുത്തിയതിൻ്റെ പിന്നിൽ അവിടെ എലക്ഷൻ വോട്ട് മറിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. എന്നാൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര രൂപത്തിൽ വോട്ട് മറിഞ്ഞില്ല. പകരം ജനകീയമായ ഒരു മുന്നേറ്റം സുരേഷ് ഗോപിക്ക് കാഴ്ചവെക്കാൻ പറ്റി. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ ശക്തമായ ഒരു മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കാൻ പറ്റി. ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇരിഞ്ഞാലക്കുടയിലും പുതുക്കാടും ഒല്ലൂരും അതേപോലെ തൃശ്ശൂരിലും ഈ സുരേഷ് ഗോപി ശക്തമായി പ്രവർത്തിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് കരുവന്നൂർ ബാങ്കിൻ്റെ എഫക്റ്റായിരുന്നു എന്ന് അവർ പറയുന്നു. എഴുപത്തയ്യായിരത്തോളം വരുന്ന കരുവന്നൂരിലെ നിക്ഷേപകരെ കണ്ടെത്താനും അവരെ മീറ്റിംഗ് കൂടാനും അവരെ വോട്ട് കണ്ടെത്താനും കഴിഞ്ഞു എന്നുള്ളതാണ് ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് വിജയമുണ്ടാക്കി കൊടുത്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ശക്തി സുരേഷ് ഗോപിക്ക് സ്വന്തമായിട്ടുള്ള വോട്ടുകൾ, പേഴ്സണലായി കിട്ടിയ വോട്ടുകൾ ധാരാളമുണ്ട്. എല്ലാ പാർട്ടികളിൽ നിന്നും തനിക്ക് വോട്ട് കിട്ടിയതായും അത്തരം ആളുകൾ സുരേഷ് ഗോപിയെ അറിയിച്ചതായും നമ്മൾ അറിയിച്ച അറിയിച്ചിരുന്നു. ഇന്ന് ഇരുപത്തൊമ്പത് കോടി രൂപയുടെ ആസ്തിയുള്ള വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ ബിൽഡിംഗ് വരുന്ന സ്ഥലവും അടക്കമുള്ള സ്ഥലം അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എട്ട് ബാ ലോക്കൽ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചിരിക്കുന്നത്. എല്ലാം തന്നെ ജില്ലാ സെക്രട്ടറി ഈ എം എം വർഗീസിൻ്റെ പേരിലാണുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് എം എം വർഗീസിനെയും അതേപോലെ എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും അറസ്റ്റ് ചെയ്യാൻ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ തീർച്ചയായും മാർക്സിസ്റ്റ് പാർട്ടി തൃശ്ശൂരിൽ പൊട്ടിത്തകരും. ചേലക്കരയിലടക്കം മുന്നേറ്റം നടത്താൻ ഇതുകൊണ്ട് സി ബി ജെ പി കഴിയും എന്നുള്ളൊരു പ്രത്യാശയാണ് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ന് അനിൽ അക്കര പറഞ്ഞിരിക്കുന്നത് കെ രാധാകൃഷ്ണൻ, അതായത് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി ആലത്തൂരിൽ നിന്ന് വിജയിച്ച കെ രാധാകൃഷ്ണൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് കരുവന്നൂർ ബാങ്കുമായിട്ടുണ്ടായിട്ടുള്ള ഇടപാടുകൾ തുടങ്ങിയത്. കെ സുരേ രാധാകൃഷ്ണനെ ഒഴിവാക്കിയും കൊണ്ടുള്ള ഒരു കാര്യവും പറ്റില്ല, കെ രാധാകൃഷ്ണനാണ് മുഖ്യപ്രതി എന്നാണ് അനിൽ അക്കര ഇന്ന് പത്രക്കാരോട് പറഞ്ഞത്. അതുകൂടി വരുമ്പോൾ മുമ്പത്തെ എത്ര എത്ര സെക്രട്ടറിമാർ അറസ്റ്റിലാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നൂറ്റൻപത് കോടിയോളം രൂപയാണ് വിദേശത്തേക്ക് കടത്തിയത്. അത് പിണറായി വിജയനും മകൾക്ക് വേണ്ടിയാണെന്നുള്ള കൃത്യമായുള്ള വിവരങ്ങളാണ് മുന്നിലുള്ളത്. നേരത്തെ അരവിന്ദാക്ഷൻ തന്നെ കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ അരവിന്ദാക്ഷൻ ജയിലിൽ വെച്ച് താൻ ഒറ്റപ്പെട്ടു, തന്നെ ഒറ്റ കുടുക്കി എന്നുള്ള അവസ്ഥ വന്നപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. അങ്ങനെ വരുമ്പോൾ അതിൽ കൃത്യമായി എ സി മൊയ്തീൻ്റെ പേര് പറയുന്നുണ്ട്, എം കെ കണ്ണൻ്റെ പേര് പറയുന്നുണ്ട്, കൂടാതെ പിണറായി വിജയൻ്റെയും ഇ പി ജയരാജൻ്റെയും പേര് പറഞ്ഞു എന്നുള്ളതാണ് പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ശക്തമായ രൂപത്തിൽ നടപടികൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. എം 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 വർഗീസ് അറസ്റ്റിലാവുകയാണെങ്കിൽ തീർച്ചയായും തൃശ്ശൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി തകരും. ഇപ്പോൾ കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി എന്തായാലും പൊട്ടിത്തകർന്ന മട്ടിലാണ്. അവിടെയുള്ള എല്ലാ സീറ്റിലും ധർമ്മടത്തും മട്ടന്നൂരും ഒഴികെ എല്ലാ സീറ്റിലും പരാജയപ്പെട്ടിരിക്കുക. പയ്യന്നൂരും കല്യാശ്ശേരിയും മാത്രമാണ് പിടിച്ചു നിന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ പയ്യന്നൂരിൽ ആകെ പതിമൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയിരുന്നത്. അതേപോലെ കരു ഇവിടെ പയ്യന്നൂരിൽ അതേപോലെ കല്യാശ്ശേരിയിൽ ആയിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണെങ്കിൽ ധർമ്മടത്ത് രണ്ടായിരം വോട്ടിൻ്റെയും അതേപോലെ മട്ടന്നൂരിൽ മൂവായിരം വോട്ടിൻ്റെയും ഭൂരിപക്ഷം മാത്രമാണ് ഇപ്പോൾ നേടിയത്, ഇത്തവണ നേടിക്കൊടുത്തത് സി പി എമ്മിന്. അങ്ങനെ അവിടെ ഇപ്പോൾ ഉണ്ടായ മനു തോമസിൻ്റെ വിവാദങ്ങൾ അവിടെ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പി ജയരാജനെ കൊടുക്കാൻ വേണ്ടി പിണറായി വിജയൻ തന്നെ മനു തോമസിനെ ഇറക്കി എന്നുള്ള വാദം പുറത്തു വന്നിരിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്കുമായുള്ള ഇടപാടിൽ പ്രശ്നത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസും അതേപോലെ എ സി മൊയ്തീനും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും തൃശ്ശൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിത്തകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് പാർട്ടിയുടെ അവസാനമായിരിക്കും. അവിടെ ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാനും അത് കഴിയും. ഈ കണക്കൂട്ടലോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കേരളത്തിൽ മൊത്തത്തിൽ ബി ജെ പിയെ മുന്നോട്ട് നയിക്കാൻ പറ്റും എന്നുള്ള ഒരു വിലയിരുത്തലാണ് കേന്ദ്രത്തിലുള്ളത്. അതുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നതെല്ലാം പ്രവർത്തിക്കുക എന്നുള്ള നിലയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നന്ദി, നമസ്കാരം.